ശാരി, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വീട്ടുകാർക്ക് വേണ്ടി കുരുതി കൊടുക്കാനുള്ളതാണോ നിന്റെ ജീവിതം? നീ എന്തുകൊണ്ടാ നിന്റെ ഇഷ്ടങ്ങൾ കാണാൻ ശ്രമിക്കാത്തത്? ശരിയാണ്, നമ്മുടെ പ്രണയം അറിഞ്ഞുകൊണ്ട് തന്നെയാ നമ്മുടെ വീട്ടുകാർ പെട്ടെന്ന് നിന്റെ വിവാഹം നടത്തിയത്. ഉപേക്ഷിക്കരുതെന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടും കേൾക്കാത്ത നിന്നോട് ആദ്യം എനിക്ക് ദേഷ്യം തോന്നിയിരുന്നു, അത് സത്യ. പക്ഷേ ഇപ്പോൾ നിന്നെ കാണുമ്പോൾ വിഷമിക്കണ്ട ശരൺ, എനിക്കിതൊന്നും പ്രശ്നമല്ല. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നോടുള്ള ദേഷ്യം അതൊന്നുകൊണ്ട് മാത്രമാണല്ലോ നീ ഇതുവരെ വിവാഹം കഴിക്കാതിരുന്നതും മറ്റുള്ള സ്ത്രീകളെ ഇഷ്ടമില്ലാതായതും എന്ന് പറഞ്ഞുകൊണ്ട് ശാരിക തങ്ങളിരുന്ന സിമന്റ് ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പകലിനോട് യാത്ര പറഞ്ഞുകൊണ്ട് മറ്റൊരു പുലരിയെ വരവേൽക്കാനായി ചുവന്നു തുടുത്ത് യാത്രയാവുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് നെഞ്ചിൽ കൈകെട്ടി നിന്നു. നീ അറിയാതെ പോയ, നീ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതിലാദ്യത്തേത് ഞാനൊരിക്കലും നിന്നെ ഞാൻ ഉപേക്ഷിച്ചു പോയതല്ല എന്നതാണ്. വീട്ടുകാരുടെ വാശിക്ക് മുന്നിൽ തോറ്റുകൊടുത്തതല്ല ഞാൻ. എനിക്ക് മുന്നിലേക്ക് അവർ നീട്ടിയത് നിന്റെയും വയ്യാതെ കിടക്കുന്ന നിന്റെ അമ്മയുടെയും ജീവനായിരുന്നു. അതുകൊണ്ട് മാത്രം തോറ്റുകൊടുത്തതാ ഞാൻ, അല്ലാതെ നിന്നെ മറന്നതുകൊണ്ട് പോയതല്ല. ശരി, നീ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങളുടെ ജീവൻ? അതെ ശരൺ, എല്ലാ പ്രണയത്തിലും പോലെ നമ്മുടെ പ്രണയത്തിലും എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അത് കൂടുതലായിരുന്നു. ഒരേ വീട്ടിലുണ്ടായിട്ടും നീ അതൊന്നും അറിഞ്ഞിരുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ അച്ഛൻ മരിച്ചപ്പോ നിന്നെയും അമ്മയും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്? അന്നു മുതൽ നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങൾ ഉണ്ടായതെല്ലാം ആ വീട്ടിൽ അറിയാത്തത് നീ മാത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടവൾ ശരണിൻ്റെ അരികിലായി വന്നിരുന്നു. നിന്റെ അമ്മാവന്മാർക്ക്, അതായത് എൻ്റെ അച്ഛനും ചെറിയച്ഛനും നിന്നെ ഇഷ്ടമായിരുന്നില്ല. കാരണം എന്താണെന്ന് ഇന്നും എനിക്കറിയില്ല. കണ്ടെത്താൻ ശ്രമിച്ചിട്ടും ഞാൻ പരാജയപ്പെട്ടതോ അല്ലാതെ അന്വേഷിക്കാതിരുന്നതല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തല താഴ്ത്തിയിരിക്കുമ്പോൾ ശരണിൻ്റെ മുടിയിഴകളിലൂടെ പതിയെ വിരലോടിച്ചു. ഇനി നീ അറിയാത്ത മറ്റൊരു കാര്യം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാനിന്നും പരിശുദ്ധ തന്നെയാണ്. എന്താ? വിശ്വസിക്കാൻ കഴിയാതെ അവൻ ഞെട്ടലോടെ അവളെ നോക്കി. നീ ഞെട്ടണ്ട, എന്നെ വിവാഹം കഴിച്ചയാൾക്ക് എനിക്കൊപ്പമെന്നല്ല മറ്റൊരു സ്ത്രീക്കൊപ്പവും ജീവിക്കാൻ കഴിയില്ല. എന്നുവെച്ചാ നീ എന്തൊക്കെയാ പറയുന്നേ? അതന്നെ, മാധവിന് ഒരാണിനെ മാത്രമേ പാർട്ട്ണറായി കാണാൻ കഴിയൂ. അത് മനസ്സിലാക്കി അവൻ്റെ വീട്ടുകാർ അവൻ്റെ സമ്മതം പോലുമില്ലാതെ നടത്തിയതാണ് ഞങ്ങളുടെ വിവാഹം.
വിവാഹത്തിന് മുന്നേ മാധവിന് ഒരാളെ ഇഷ്ടമാണ്, പേര് മാനവ്. അതൊരു സൗഹൃദമായിരുന്നെങ്കിൽ പിന്നീട് അവർക്ക് മനസ്സിലായി ഇരുവരും തമ്മിൽ പിരിയാൻ കഴിയില്ലെന്ന്. മാധവിൻ്റെയും മാനവിൻ്റെയും പ്രണയം പറയുമ്പോൾ അവരുടെ മുഖത്തെ പുഞ്ചിരി അത്ഭുതത്തോട് നോക്കിക്കാണുമായിരുന്നു ശരൺ. വിവാഹം കഴിയുന്നതിന് മുന്നേ മാധവ് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എനിക്ക് അവരുടെ ബന്ധത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ചെന്നൈയിലെത്തിയ അന്ന് തന്നെ ഇരുവരുടെ വിവാഹം നടത്തി കൊടുത്തത് ഞാനായിരുന്നു. ഞാനിപ്പോൾ ഹാപ്പിയാണ്. അവിടെ എനിക്ക് 2 ചേട്ടന്മാരുണ്ട്. അവരുടെ അനിയത്തിയായിട്ടാണ് ഞാനവിടെ ജീവിക്കുന്നത്. അപ്പോൾ നിന്റെ ജീവിതം, അതിനെപ്പറ്റി നീ എന്താ ചിന്തിക്കാത്തത്? ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റവൻ അവളെ തനിക്ക് നേരെ പിടിച്ചു നിർത്തി. താലി കെട്ടിയതാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ നമ്മുടെ ആചാരപ്രകാരം താലിച്ചരട് 3 കെട്ടിയാലേ ഭാര്യ ഭർത്താക്കന്മാരാവൂമെന്നാണല്ലോ. പക്ഷെ എൻ്റെ കഴുത്തിൽ വീണ താലിയിൽ 2 കെട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അഗ്നിയെ വലം വെച്ചപ്പോൾ ഏത് സാഹചര്യത്തിലും അവരെ ഒന്നിപ്പിക്കുമെന്നതായിരുന്നു എൻ്റെ പ്രതിജ്ഞ. പിന്നെ ഇനിയുള്ള എൻ്റെ ജീവിതമാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ അതിനാണല്ലോ നിന്റെ അമ്മാവൻ, അതായത് എൻ്റെ അച്ഛൻ, നിന്നെ ഇപ്പോൾ എനിക്കരികിലേക്ക് പറഞ്ഞു വിട്ടത്. എന്താ നീ എന്താ കരുതിയത്? മകൾക്ക് രണ്ടാം കെട്ടുകാരനായി നിന്നേക്ക് വിട്ടത് നിന്നോടുള്ള സ്നേഹം കൊണ്ടോ നിന്റെ ജോലി കണ്ടോ നിന്റെ സമ്പാദ്യം കണ്ടോ അല്ല, എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെയാ നിന്നെ ഇപ്പോൾ ഈ വേഷം കെട്ടിച്ച് എനിക്ക് മുന്നിലേക്ക് അവർ വിട്ടത്. നീയാവുമ്പോൾ ഒരു വാക്കോട്ട് പോലും എന്നെ നോവിക്കില്ലെന്ന് അവർക്കറിയാം. മകളുടെ ജീവിതം സേഫാക്കൽ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ ജീവിതം കണ്ടവർ നീറണം. അന്നത്തെ എൻ്റെ കണ്ണുനീര് അവരൊന്ന് കണ്ടിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. നല്ല ജോലിയും സൗന്ദര്യവും ഉള്ളൊരുത്തനെ കണ്ടപ്പോൾ നിന്നെ മറന്നിട്ട് അവനെ മതിയെന്ന് ഞാൻ വാശി പിടിച്ചെന്നല്ലേ അവർ നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഇനി അതങ്ങനെ തന്നെ മതി എന്നും പറഞ്ഞുകൊണ്ട് അവൾ ദേഷ്യത്തിൽ ക്രമാതീതമായി ഉയർന്ന ശ്വാസത്തെ നിയന്ത്രിക്കാൻ എന്നതുപോലെ തൻ്റെ ഇരുകൈകളും മുറുകെ ചുരുട്ടുന്നത് കണ്ട് കണ്ണടച്ചു നിന്നു. എല്ലാം കേട്ട് തിരിഞ്ഞു തരിച്ചു നിൽക്കുന്ന ശരണിന് മുന്നിലേക്ക് ശാരി ഇരു സൈഡിൽ നിന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് മാധവും മാനവും വന്നു നിന്നു. അവരെ കണ്ട ശരൺ ദേഷ്യത്തോട് ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് അവരെ തള്ളാനായി കൈ ഉയർത്തി. എന്നാൽ അവനെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. അതുവരെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ നിന്നിരുന്ന ശാരി സന്തോഷത്തോടെ നേർത്ത ചിരിയോടെ മാനവിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നതായിരുന്നു അത്. അവളുടെ തലയിൽ ഒന്ന് തലോടിയ ശേഷം ഇരുവരും അവളെ ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്നത് കണ്ട് തന്നിലുടലെടുത്ത ദേഷ്യവും അലിഞ്ഞില്ലാതാവുന്നത് ശരൺ മൂന്നുപേരെയും മാറി മാറി നോക്കി. വീട്ടിൽ നിൽക്കുന്നതിലും സുരക്ഷയും മനസ്സമാധാനവും അവർക്കൊപ്പം നിൽക്കുമ്പോൾ അവൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനാവുന്ന വണ്ണം ആ ഒരു നിമിഷം അവളുടെ കണ്ണിൽ തെളിയുന്ന തിളക്കവും മുഖത്ത് വിരിയുന്ന സന്തോഷവും മാത്രം മതിയായിരുന്നു. ശരൺ, അച്ഛനോട് പറഞ്ഞേക്ക്, ഒരിക്കലും ഞാനിനി തിരികെ വരില്ലെന്ന്. ഈ ജന്മം ഇവരുടെ അനിയത്തിയായി മാത്രം ജീവിച്ചാൽ മതി എനിക്കെന്ന്. ഇതാണ് എൻ്റെ തീരുമാനമെന്ന്. ഒരു പുഞ്ചിരി അവനായി നൽകിക്കൊണ്ട് ഇരുവരുടെയും കൈകളിലെ കൈകോർത്തുകൊണ്ട് അവൾ പതിയെ തിരികെ നടന്നു. അവളുടെ ആ പോക്ക് കണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ടവൻ തിരികെ നടക്കുന്നവരെ തന്നെ നോക്കി നിന്നു.
തങ്ങളെ മൂന്നുപേരെയും നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന ശരണിനെ തിരിഞ്ഞു നോക്കിയ മാധവും മാനവും പുഞ്ചിരിയോടെ അവനെ നോക്കി പതിയെ കണ്ണടച്ചു കാണിച്ചുകൊണ്ട് തിരികെ നടന്നു. ആ പുഞ്ചിരി പതിയെ അവനിലേക്കും പടർന്നു.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.